നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നിങ്ങളുടെ കയ്യിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊമ്പതിലെ കേരള ഹൈക്കോടതിയുടെ ഒരു ഒരു പ്രധാന വിധിയാണല്ലേ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് dot K R dot five six one two one.
അതെ, അത് തന്നെ.
ഇതില് സർക്കാർ ഭൂമി കയ്യേറ്റം, പിന്നെ വ്യാജരേഖ, ഗൂഢാലോചന എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ കുറച്ച്, എന്താ പറയുക, സങ്കീർണമാണെന്ന് തോന്നാം.
ഉം, ശരിയാണ്.
നമുക്കിതിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഒന്ന് നോക്കിയാലോ? എന്താണ് ശരിക്കും ഈ കേസിന്റെ ഒരു കാതൽ?
അപ്പോ ഈ കേസിൽ പ്രധാനമായിട്ടും രണ്ട് ആരോപണങ്ങളാണുള്ളത്.
ഓക്കെ.
ഒന്ന്, ഒന്നും ഒമ്പതും പ്രതികള്, അതായത് അച്ഛനും മകനും, അവര് ചിന്നക്കനാൽ വില്ലേജിലെ സർവേ നമ്പർ ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്നിലുള്ള ഒരു മൂന്ന് ദശാംശം ഏഴ് ഏഴ് ഏക്കർ സർക്കാർ ഭൂമി, അത് കയ്യേറി.
ആ
അതാണ് ഒന്നാമത്തെ കാര്യം.
ഓക്കെ, കയ്യേറ്റം.
രണ്ട്, ഈ കയ്യേറ്റം ശരിയാക്കാൻ വേണ്ടിയിട്ട് സി ഡബ്ല്യു ലെവൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, കെ എം കുര്യൻ മാത്യു.
ഉം.
പുള്ളിയുടെ പേരിൽ ഒരു വ്യാജ പട്ടയമുണ്ടാക്കി, L A two four six eight.
വ്യാജ പട്ടയം.
ഡബ്ല്യു ലെവനെ ആൾമാറാട്ടം നടത്തി വേറൊരു ആധാരം number two nine one zero six, അത് ഒന്നാം പ്രതിയുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തു.
ഓഹോ, അപ്പോൾ ആൾമാറാട്ടം വരെ നടന്നു.
അതെ. ഇതില് പിന്നെ രണ്ടാം പ്രതി മുതൽ അഞ്ചാം പ്രതി വരെയുള്ള ചില ഉദ്യോഗസ്ഥരുടെ സഹായം, ഗൂഢാലോചന ഇതൊക്കെയുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്.
അതുകൊണ്ടാണ് ഈ അഴിമതി നിരോധന നിയമം, പിന്നെ I P C, വഞ്ചന, വ്യാജരേഖ, ഗൂഢാലോചന ഒക്കെ ചേർത്തത്.
അതെ അതെ, ആ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്.
അപ്പോ സംഗതി ക്ലിയർ ആണെന്ന് തോന്നും. സർക്കാർ ഭൂമി, വ്യാജരേഖ, കയ്യേറ്റം. പക്ഷേ ഈ കോടതി രേഖയിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഒരു ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ, ഈ സർവേ നമ്പറുകളുടെ കാര്യം.
ആ, അതാണ് ഈ കേസിന്റെ ഒരു പ്രധാന പ്രശ്നം, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി എന്ന് പറയാം.
എന്താണത്?
പ്രോസിക്യൂഷൻ പറയുന്നത് കയ്യേറ്റം നടന്ന സ്ഥലം survey number one four eight one ആണ്.
ഓക്കെ.
പക്ഷേ ഈ ഉണ്ടാക്കിയെന്ന് പറയുന്ന വ്യാജാധാരമുണ്ടല്ലോ, two nine one zero six, അതില് പറയുന്ന സ്ഥലം സർവേ നമ്പർ ഇരുന്നൂറ്റിയൊന്നിലുള്ളതാണ്.
ഹോഹോ, വേറെ സർവേ നമ്പർ.
അതെ. ഇനി ഇതിലെ ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ചാൽ, ഹെഡ് സർവേയറുടെ റിപ്പോർട്ട് പ്രകാരം ഈ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്.
ഒന്നര കിലോമീറ്റർ. അപ്പോൾ ഒരു സ്ഥലത്തെ ഡോക്യുമെന്റ് വെച്ച് വേറെ എവിടെയോ ഉള്ള ഭൂമി കയ്യേറി എന്നാണോ ഈ ആരോപണം വരുന്നത്? അതെങ്ങനെ ശരിയാവും?
അതെ, അത് തന്നെയാണ് പ്രോസിക്യൂഷന്റെ കേസ്. അതായത് ഈ വ്യാജ ആധാരം ഇരുപത്തൊൻപത് ഒന്നൂറ്റിയാറ്, അത് സർവേ നമ്പർ ഇരുന്നൂറ്റിയൊന്നിനെക്കുറിച്ചാണ്.
ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ ഇവരെ ലക്ഷ്യം വെച്ചത് അല്ലെങ്കിൽ കയ്യേറിയത് സർവേ നമ്പർ ആയിരത്തി നാനൂറ്റി എൺപത്തിയൊന്നിലെ സർക്കാർ ഭൂമിയാണ്. ഇതാണ് പ്രോസിക്യൂഷൻ വാദം.
അപ്പോ ഈ ഈ വൈരുദ്ധ്യം എങ്ങനെ തെളിയിക്കുമെന്നുള്ളതാണ് ഇനി കാണേണ്ടത്.
അതെ, വിചാരണയിൽ അതൊരു വലിയ ചോദ്യമാകും.
ഇതിനിടയ്ക്ക് ഈ സി ഡബ്ല്യു ഇലവൻ, അതായത് കെ എം കുര്യൻ മാത്യു, ആരുടെ പേരിലാണോ ഈ വ്യാജപ്പട്ട എന്നൊക്കെ പറയുന്നത്?
ആ.
അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ?
സി ഡബ്ല്യു ലെവന്റെ മൊഴിയും പ്രധാനമാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് പണ്ട് സർവേ നമ്പർ ഇരുന്നൂറ്റിയൊന്നില് ഒരു പട്ടയം കിട്ടിയിരുന്നു.
ആ, ശരി.
പക്ഷേ അത് പിന്നീട് നഷ്ടപ്പെട്ടു. ആരോ ഒരു വ്യാജ പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കി അത് മറിച്ചു വിറ്റു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു.
അതായത് അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെയാണ് ഈ ആധാരം ഇരുപത്തൊമ്പത് ഒരേ പൂജ്യം ആറൊക്കെ ഉണ്ടായതെന്ന്.
അതെ, അതിനൊരു ഒരു ശാസ്ത്രീയ തെളിവുമുണ്ട്, ഫോറൻസിക് റിപ്പോർട്ട്.
ഓക്കെ, എന്താണ് ഫോറൻസിക് റിപ്പോർട്ടിൽ?
ആധാരം ഇരുപത്തൊമ്പത് ഒരേ പൂജ്യം ആറിലെ ഒപ്പും തള്ളവിരലടയാളവും സി ഡബ്ല്യു ലെവന്റേതല്ല എന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു.
അപ്പോൾ അത് ആൾമാറാട്ടം എന്നുള്ള വാദത്തിന് നല്ലൊരു ബലം കൊടുക്കുന്നുണ്ടല്ലോ.
തീർച്ചയായും.
ഈ സാഹചര്യത്തിലാണോ ഒന്നും ഒൻപതും പിന്നെ ആ മൂന്നാം പ്രതിയും ഹൈക്കോടതിയിൽ പോയത്, കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ്?
അതെ, അവര് ഡിസ്ചാർജ് പെറ്റിഷനുമായി ഹൈക്കോടതിയെ സമീപിച്ചു.
ആ മൂന്നാം പ്രതി മുൻ തഹസിൽദാർ, അദ്ദേഹത്തിന്റെ വാദം എന്തായിരുന്നു?
ഈ പറയുന്ന വ്യാജരേഖ ഉണ്ടാക്കൽ, ആൾമാറാട്ടം, ആ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ താൻ അവിടെ തഹസിൽദാരായി ചാർജ് എടുത്തിട്ടില്ല.
ഓക്കെ.
പിന്നീട് അദ്ദേഹം ഒരു റിപ്പോർട്ട് കൊടുത്തു എന്നത് ശരിയാണ്. പക്ഷേ അത് നിലവിലുണ്ടായിരുന്ന ഫയലുകളും മറ്റും നോക്കിയാണ് കൊടുത്തത്, അല്ലാതെ ഗൂഢാലോചനയിൽ പങ്കില്ല എന്നൊക്കെയാണ് വാദിച്ചത്.
ആറാം പ്രതിയുടെ കാര്യമോ? ആധാരമെഴുത്തുകാരൻ, അയാളെ വിചാരണ കോടതി ഒഴിവാക്കിയിരുന്നു എന്ന് കേട്ടല്ലോ.
ശരിയാണ്. വിചാരണ കോടതി ആറാം പ്രതിയെ ആദ്യം ഒഴിവാക്കിയിരുന്നു. കക്ഷികൾ തന്ന രേഖകൾ വിശ്വസിച്ച് ഉത്തമ വിശ്വാസത്തിലാണ് താൻ ആധാരം തയ്യാറാക്കിയത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഒരു വാദം.
പക്ഷെ ഹൈക്കോടതിക്ക് അതത്ര അങ്ങ് ബോധിച്ചില്ലെന്ന് തോന്നുന്നു. പ്രോസിക്യൂഷൻ എന്തായാലും ശക്തമായി എതിർത്തിട്ടുണ്ടാകും.
ഉറപ്പായും. പ്രോസിക്യൂഷൻ പറഞ്ഞത് ഇതൊരു ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണരുത്, ഇതിനു പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്.
ഉം.
ഒരു തെറ്റായ റിപ്പോർട്ട് കൊടുത്ത് സഹായിച്ചു, ആറാം പ്രതി അറിഞ്ഞുകൊണ്ട് ഈ വ്യാജ ആധാരം തയ്യാറാക്കുന്നതിൽ പങ്കാളിയായി എന്നൊക്കെയായിരുന്നു പ്രോസിക്യൂഷന്റെ വാദങ്ങൾ.
എന്നിട്ട് ഹൈക്കോടതിയുടെ നിരീക്ഷണം എന്തായിരുന്നു ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ?
ഹൈക്കോടതി പ്രധാനമായും നോക്കിയത് ഈ ഘട്ടത്തിൽ പ്രതികളെ ഒഴിവാക്കാൻ തക്ക കാരണങ്ങളുണ്ടോ എന്നാണ്.
ഓക്കേ, പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടോ എന്ന്.
അതെ. കോടതി പറഞ്ഞത് ആധാരം ട്വന്റി നയൻ ടെൻ സിക്സ് ഒരു വ്യാജരേഖയാണെന്ന് സംശയിക്കാൻ മതിയായ കാരണങ്ങളുണ്ട്. അതുപയോഗിച്ച് ഫോർട്ടീൻ എയ്റ്റി വണ്ണിലെ സർക്കാർ ഭൂമി കയ്യേറാൻ ശ്രമം നടന്നു എന്നും കരുതാം.
ഉം.
മൂന്നാം പ്രതിയുടെ റിപ്പോർട്ടിന്റെ കാര്യത്തിലും ആറാം പ്രതിയുടെ പങ്കാളിത്തത്തിന്റെ കാര്യത്തിലും സംശയങ്ങളുണ്ട്. അതായത് ഒരു സ്ട്രോങ് സസ്പിഷൻ, പ്രൈമാ ഫേസെ, പ്രഥമദൃഷ്ട്യാ ശക്തമായൊരു സംശയം നിലനിൽക്കുന്നുണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇവരെ വിചാരണ കൂടാതെ വെറുതെ വിടാൻ പറ്റില്ല. കേസ് വിചാരണയിലൂടെ മുന്നോട്ടു പോകണം. കൂടുതൽ തെളിവുകൾ വരട്ടെ. അതാണ് കോടതിയുടെ ഒരു നി- ഒരു നിലപാട്.
അപ്പോ അന്തിമ വിധി എന്തായി ഈ ഹർജികളിലൊക്കെ?
ഒന്നും ഒൻപതും മൂന്നും പ്രതികളുടെ ഹർജികൾ ഹൈക്കോടതി തള്ളി. അവരെ ഒഴിവാക്കാൻ പറ്റില്ല, വിചാരണ നേരിടണം.
ശരി.
അതോടൊപ്പം ആറാം പ്രതിയായ ആധാരമെഴുത്തുകാരനെ ഒഴിവാക്കിയ വിചാരണ കോടതിയുടെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി.
ഓഹോ, അപ്പോ അദ്ദേഹവും വിചാരണ നേരിടണം.
അതെ, അദ്ദേഹവും ഇനി വിചാരണ നേരിടണം. ചുരുക്കി പറഞ്ഞാൽ ഈ നാല് പ്രതികളും ഇനി വിചാരണ കോടതിയിൽ കേസ് ഫേസ് ചെയ്യണം.
ഓക്കെ.
പിന്നെ കോടതി ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നടത്തിയ ഈ നിരീക്ഷണങ്ങൾ അതൊന്നും കേസിന്റെ അന്തിമ വിധിയെ സ്വാധീനിക്കില്ല. വിചാരണയിലെ തെളിവുകളാണ് പ്രധാനം.
അപ്പോ നമ്മളിന്ന് ഈ ഈ രേഖയിലൂടെ കടന്നുപോയപ്പോൾ മനസ്സിലാവുന്നത് ഇത് ഇത് ശരിക്കും പല തലങ്ങളുള്ള കുറച്ച് സങ്കീർണമായ ഒരു ഭൂമിത്തട്ടിപ്പ് കേസാണ്. അതിപ്പോ ഒരു നിർണായക ഘട്ടത്തിലേക്ക്, അതായത് വിചാരണയിലേക്ക് കടക്കുകയാണ്.
അതെ, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം ഈ പറഞ്ഞ സർവേ നമ്പറുകളിലെ പൊരുത്തക്കേടാണ്. ഒരു സ്ഥലത്തെ രേഖ, പക്ഷെ ലക്ഷ്യം വെച്ചത് വേറൊരു സ്ഥലത്തെ ഭൂമി.
ഉം.
ഇത്തരം കേസുകളിൽ ഗൂഢാലോചന, വഞ്ചന എന്നൊക്കെ തെളിയിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിയമവ്യവസ്ഥയ്ക്ക് മുന്നിലുള്ള ഒരു ഒരു വെല്ലുവിളി തന്നെയാണ്.
ഈ വിശകലനം കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇതുപോലുള്ള കേസുകളിൽ രേഖകളിലെ പിഴവുകൾ അല്ലെങ്കിൽ കൃത്രിമങ്ങൾ, അതുപോലെ നടപടിക്രമങ്ങളിലെ കാലതാമസം, ഇതൊക്കെ ഒരു സാധാരണക്കാരന് നീതി കിട്ടുന്നതിന് എത്ര വലിയ തടസ്സങ്ങളാണ് ഉണ്ടാക്കുന്നത്.
ശരിയാണ്.
യഥാർത്ഥ അവകാശികൾക്ക് ഒരു പക്ഷേ തങ്ങളുടെ ഭൂമി തിരിച്ചുപിടിക്കാൻ വർഷങ്ങളോളം നിയമന്റെ പിന്നാലെ നടക്കേണ്ടി വരുന്നൊരവസ്ഥ, അതിനെക്കുറിച്ചുകൂടി നമ്മൾ ഓർക്കേണ്ടതല്ലേ?
തീർച്ചയായും.
അടുത്ത തവണ നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
നന്ദി.